ഇന്ന് രാവിലെയാണ് കാക്കിയങ്ങാട് പ്രകാശിന്റെ പറമ്പിൽ പുലിയെ കണ്ടത്. പന്നിക്കെണിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു പുലി.
നോക്കിയ സമയത്ത് എന്തോ ഒരു ജീവി ഒരു സൗണ്ടാക്കി ഇങ്ങനെ വരുന്നത്. പട്ടി ഓടി വീട്ടിലേക്ക് വന്നു. പട്ടി ഓടിയപ്പോൾ ഞാനും ഓടി. കാരണം പട്ടി നിൽക്കുന്ന കഥ നമ്മൾ നിൽക്കാൻ പാടില്ലല്ലോ. ഒരു എന്തോ ഒരു രൂപം കണ്ടു അല്ലാണ്ട് എന്താ നമുക്ക് മനസ്സിലായില്ല.
വയനാട്ടിൽ നിന്നും എത്തിയ വെറ്റിനറി ഡോക്ടർ അടങ്ങുന്ന സംഘം പുലിയെ മയക്കുവെടിവെച്ചു. രണ്ടാം റൗണ്ട് മയക്കുവെടിയേറ്റതോടെയാണ് പുലി മയങ്ങിയത്. തുടർന്ന് വാഹനത്തിനുള്ളിൽ സ്ഥാപിച്ച കൂട്ടിലേക്ക് മാറ്റി. പുലിയെ കൊണ്ടുപോയതിന് പിന്നാലെയാണ് kannur DFOയ്ക്ക് മുന്നിൽ നാട്ടുകാർ പ്രതിഷേധിച്ചത്.
ഇതുപോലെ കെണിയിൽ വീഴുമ്പോൾ മാത്രമാണ് പുലിയാണെന്ന് സ്ഥിരീകരിക്കാൻ പറ്റുന്നത്. അല്ലാത്ത സമയം മുഴുവൻ ഇത് വേറെ ജീവികളാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ ഇതിനെ ഒഴിവാക്കി വിടുകയാണ്. ആരുടെയെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടാൽ മാത്രമേ ഏതെങ്കിലും മന്ത്രിമാരടക്കം ഇവിടെ കയറി വരുന്നുള്ളൂ.
വാഹനത്തിലേക്ക് മാറ്റിയതോടെ പുലി മയക്കം വിട്ടു. പുലിയെ ആറളം RRT ഓഫീസിലേക്ക് കൊണ്ടുപോയി. ആരോഗ്യം നിരീക്ഷിച്ച ശേഷം മാത്രമേ എവിടെ തുറന്നു വിടുമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കൂവെന്ന് വനം വകുപ്പ് വ്യക്തമാക്കി. അതിനിടെ ആറളം RRT ഓഫീസിന് മുമ്പിലും നാട്ടുകാർ പ്രതിഷേധിച്ചു. Mathrubhumi News, kannur.